ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
പന്തളം മഹാദേവ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പതിമൂന്ന് കരകളിൽപ്പെട്ട ഭവനരഹിതരായ നിർധനർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ആദ്യ ഭവനത്തിന്റെ ശിലാന്യാസ കർമ്മം മഹാദേവ ഹിന്ദു സേവാ സമിതി പ്രസിഡന്റ് എം ജി ബിജുകുമാർ നിർവഹിച്ചു. Secretary J Krishnakumar, vice president Vijayakumar, ഭരണനിർവഹണ സമിതി അംഗങ്ങൾ, വിവിധ പ്രാദേശിക സഭയുടെ ഭാരവാഹികൾ, കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പദ്ധതിയുടെ നറുക്കെടുപ്പ് തിരുവുത്സവത്തോടനുബന്ധിച്ച് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയാണ് നിർവഹിച്ചത്. ഒരു വർഷം ഒരു വീട് എന്ന നിലയിലാണ് ഭവന സമർപ്പണ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. News bureau, Pandalam.